Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ L D C മാരത്തോണിന്റെ ഭാഗമായിട്ട് S S C R ടിയിലെ നമ്മുടെ ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം നോക്കുകയാണ്. കേരളം ആധുനികതയിലേക്ക് എന്നാണ് അതിന്റെ പേര്. കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ S S C R T chapter ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇത് ഈ ഒരു കേരളം ആധുനികതയിലേക്ക് ഒരു ദിവസം കൊണ്ടല്ല, ഈ ഒരു പോർഷൻ കൊണ്ട് നമ്മൾ തീർക്കുകയല്ല, കുറച്ച് ഭാഗം, അതായത് കുറച്ച് ഏരിയ മാത്രമാണ് ഇന്ന് പഠിക്കുന്നത്. കാരണം നിങ്ങൾ കൃത്യമായി പഠിച്ചു തന്നെ പോകണം. കാരണം ചോദ്യങ്ങൾ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്ക് നമുക്ക് കടന്നു വരുന്നുണ്ട്, ചിലപ്പോൾ നാല് വരെ മാർക്ക് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വരാൻ വേണ്ടി പോകുന്ന L D C പരീക്ഷ ആയാലും L G S പരീക്ഷ ആയാലും നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷ ആയാലും ഒക്കെ എന്താണ് ഈ ഒരു കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ഇത് നമുക്ക് എന്താണ് കൃത്യമായ രീതിയിൽ പഠിച്ചു വെച്ചാൽ മാത്രമേ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പൊ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത് ഒരു ഇതിലാണ്, ഒരു എന്താ പറയാ നമുക്കൊരു ചെറിയ കുറിപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് കേരളത്തിൽ വാസ്കോഡഗാമയ്ക്കൊപ്പം എത്തിയ പോർച്ചുഗീസ് നാവികനാര്? അൽവാരോ വെൻഹോബ്. അൽവാരോ വെൻഹോബ് ആരാണ്? വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ വെൻഹോബ് എന്ന് പറയുന്നത്. ആ പേരോർത്ത് വെക്കുക, അൽവാരോ വെൻഹോബ്. ഇനി പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇതിനു മുമ്പ് നമ്മൾ L D C മാരത്തോണിന്റെ ഭാഗമായി കേരളത്തിലെത്തി യൂറോപ്യന്മാർ ചെയ്തിട്ടുണ്ട്, കാണാത്തവര് ഒന്ന് പോയി കാണുക. ഓക്കെ, അപ്പോ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിൽ കാപ്പാടാണ് കപ്പലിറങ്ങിയത്. ചേമഞ്ചേരി പഞ്ചായത്ത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ വർഷം മറക്കരുത്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിമാരുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്ന ആരാണ്? അത് കുഞ്ഞാലി മരക്കാർമാരാണ്. ആരാണ്? കുഞ്ഞാലി മരക്കാർമാർ. കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിമാരാണ്. അത് കോഴിക്കോട് ഭരിച്ചിരുന്ന ആരാണ്? സാമൂതിരിമാരാണ്. അപ്പോ അവരുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു ആര്? കുഞ്ഞാലി മരക്കാർമാർ എന്ന് പറയുന്നത്. നമ്മുടെ കുഞ്ഞാലി നാലാമനൊക്കെ നമ്മൾ പറയുന്നില്ലേ, ആ കുഞ്ഞാലി മരക്കാർമാർ. ഇനി കുഞ്ഞാലി മരക്കാരുടെ ആസ്ഥാനം ചോദിച്ചാൽ വടകരക്കടുത്തുള്ള പുതുപ്പണത്തെ മരക്കാർ കോട്ട. ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു നോക്കുക. കുഞ്ഞാലി മരക്കാർമാരുടെ ആസ്ഥാനമാണ് വടകരക്കടുത്തുള്ള പുതുപ്പണത്തെ മരക്കാർ കോട്ട എന്ന് പറയുന്നത്. ഇനി ചാലിയം കോട്ടയുണ്ട്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നൊക്കെ പറയുന്ന ഒരു കോട്ടയാണ് ഇത്, ചാലിയം കോട്ട. ഈ ചാലിയം കോട്ട പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ സഹായിച്ചതാരാണ്? അത് കുഞ്ഞാലി മൂന്നാമനാണ്. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സഹായിച്ചത് കുഞ്ഞാലി മൂന്നാമനാണ് എന്ന് മനസ്സിലാക്കുക. കുഞ്ഞാലി മൂന്നാമൻ, അത് പോർച്ചുഗീസുകാരുടെ കയ്യിലായിരുന്നു. അവിടെ നിന്നാണ് ആര് കുഞ്ഞാലി മൂന്നാമൻ എന്ത് ചെയ്തത്? പിടിച്ചെടുത്തത്.
ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഗാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. വ്യക്തമായ വിജയം എന്നാണ് ഫത്ഹുൽ മുബീൻ എന്നതിന്റെ അർത്ഥം. ഫത്ഹുൽ മുബീൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായ വിജയം. ആരാണ് ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു അറബി കാവ്യം ഫത്ഹുൽ ഫത്ഹുൽ മുബീൻ എന്ന് പറയുന്ന അറബി കാവ്യം രചിച്ചത്? അത് ഗാസി മുഹമ്മദ് ആണ്, ഗാസി മുഹമ്മദ്. ഇനി ഡച്ചുകാർ പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ എന്ത് ചെയ്തു? ഡച്ചുകാർ ആരെ തോൽപ്പിച്ചു? പോർച്ചുഗീസുകാരെ തോൽപ്പിച്ചു. ഇനി ഇന്ത്യയിൽ നമുക്ക് പലതരത്തിലുള്ള യൂറോപ്യന്മാർ വന്നിട്ടുണ്ട്. നമ്മൾ പോടാ ബീഫ് എന്ന് പറയുന്ന പോർച്ചുഗീസ്, ഡച്ച്, ഫ്രഞ്ച്, ഇംഗ്ലീഷ് എന്നിങ്ങനെ എല്ലാ ആളുകളും വന്നിട്ടുണ്ട്. അതായത് പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ. ഇവര് വ്യാപാര മത്സരങ്ങൾ ഏത് ഉൽപ്പന്നത്തിന് വേണ്ടിയാണ് നടത്തിയിരുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമാണ്, കുരുമുളക് എന്ന് പറയുന്ന വ്യാപാര ഉൽപ്പന്ന ഉൽപ്പന്നത്തിന് വേണ്ടിയാണ്, കുരുമുളകിന് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. അതായത് പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ. പാ പോർച്ചുഗീസിന്റെ പായങ്ങോർക്ക് പോർച്ചുഗീസുകാർ, പറങ്കികൾ. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. ലന്തക്കാർ ഡച്ചുകാരാണെന്ന് ഓർക്കുക. ഇനി കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി പതിനേഴ് നാൽപ്പത്തി ഒന്നില് കുളച്ചൽ യുദ്ധത്തിൽ എന്ത് ചെയ്തു? മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അപ്പൊ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് കുളച്ചൽ യുദ്ധത്തിൽ എന്ന് ഓർക്കുക. ഇനി ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം അറിയപ്പെടുന്നത് എന്താണ്? അതാണ് കർണാട്ടിക് യുദ്ധം. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കർണാട്ടിക് യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കർണാട്ടിക് യുദ്ധം ആരൊക്കെ? ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും. മാറിപ്പോകരുത്, ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരുമാണ് കർണാട്ടിക് യുദ്ധം എന്ന് പറയുന്നത്. ഇനി ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ക്യാപ്റ്റൻ വില്യം കീലിംഗ് സാമൂതിരിയെ സന്ദർശിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിലാണ് ക്യാപ്റ്റൻ വില്യം കീലിംഗ് ആരെ സന്ദർശിക്കുന്നത്? സാമൂതിരിയെ. കോഴിക്കോട് രാജാവായിരുന്ന സാമൂതിരിയെയാണ് ഭരിച്ചിരുന്ന സാമൂതിരിയെ സന്ദർശിച്ചു. ആരുടെ പ്രതിനിധിയായിട്ട്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട്. അതാണ് വില്യം കീലിംഗ് ആണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി പാണ്ടികശാലകൾ ആരംഭിച്ചത് എവിടെയാണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി പാണ്ടികശാലകൾ ആരംഭിച്ചത് അത് വിഴിഞ്ഞത്തും തലശ്ശേരിയിലും അഞ്ചുതെങ്ങിലുമാണ്. വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ് എന്നിവിടങ്ങളിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി പാണ്ടികശാലകൾ ആരംഭിച്ചത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി പാണ്ടികശാലകൾ ആരംഭിച്ചത് വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്. അത് ഓർത്ത് വെച്ചേക്കുക, ചോദിക്കും. ഇനി ഹിസ്റ്ററി ഓഫ് കേരള എന്ന കൃതി രചിച്ചതാരാണ്? അത് സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കരാണ് ഹിസ്റ്ററി ഓഫ് കേരള എന്ന കൃതി രചിച്ചത്. History of Kerala.
ഇനി ഇന്ത്യയിലെത്തിയ ആദ്യത്തെ ഇംഗ്ലീഷുകാരനാരാണ്? അത് മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ്. ഇന്ത്യയിലെത്തിയ ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ച്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ മാസ്റ്റർ റാൽഫ് ഫിച്ച് എന്ത് ചെയ്തു? ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഇനി അഞ്ചുതെങ്ങിൽ കോട്ട പണിയാനുള്ള അനുവാദം കൊടുത്തത് ആരാണ്? അത് ആറ്റിങ്ങൽ റാണിയാണ്. ആരാണ്? ആറ്റിങ്ങൽ റാണി. അഞ്ചുതെങ്ങിൽ കോട്ട പണിയാനുള്ള അനുവാദം കൊടുത്ത റാണി ചോദിച്ചാൽ അത് ആറ്റിങ്ങൽ റാണിയാണ് എന്ന് ഓർക്കുക. ഇനി പടിഞ്ഞാറൻ തീരത്തെ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രം ചോദിച്ചാൽ അത് അഞ്ചുതെങ്ങാണ്. പടിഞ്ഞാറൻ തീരത്തെ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രം അത് അഞ്ചുതെങ്ങാണ്. ഇനി ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. വർഷം വളരെ ഇമ്പോർട്ടന്റ് ആണ്. താഴെ തന്നിരിക്കുന്ന അവയെ കാലക്രമ ഗണക്രമത്തിൽ എഴുതാൻ വേണ്ടി തന്നാൽ അതിൽ നമുക്ക് വർഷങ്ങൾ തരാം. ആറ്റിങ്ങൽ കലാപം തരും, ശ്രീരംഗപട്ടണം സന്ധി തരും എന്നിങ്ങനെ തന്നിട്ടുണ്ടാവും. അതിലേറ്റവും ആദ്യം ഏതാണ് നടന്നതെന്ന് കൃത്യമായി അറിയണം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, പതിനേഴ് ഇരുപത്തി ഒന്ന്, പതിനേഴ് നാൽപ്പത്തി ഒന്ന് എന്താണ്? കുളച്ചൽ യുദ്ധം. കുളച്ചൽ. പതിനേഴ് ഇരുപത്തി ഒന്ന് ആറ്റിങ്ങൽ, പതിനേഴ് ഇരുപത്തി ഒന്ന് ആറ്റിങ്ങൽ, പതിനേഴ് നാൽപ്പത്തി ഒന്ന് കുളച്ചൽ യുദ്ധം എന്ന് ഓർത്ത് വെക്കുക. പതിനേഴ് ഇരുപത്തി ഒന്ന് ആറ്റിങ്ങൽ, പതിനേഴ് ഇരുപത്തി ഒന്ന് ആറ്റിങ്ങൽ. ഈ പതിനേഴ് എന്ന് എഴുതുമ്പോൾ നമുക്ക് ഒരു എ പോലെ അങ്ങ് സങ്കല്പിക്കുക, ആറ്റിങ്ങൽ ഇരുപത്തി ഒന്ന് എന്നുള്ള രീതിയിൽ. ഇത് ഈ രണ്ട് എന്നുള്ളത് ഒരു ഇതിങ്ങനെ ആറ്റി എന്നായില്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ച് അങ്ങ് എന്തെങ്കിലും അങ്ങ് എടുക്കുക. പതിനേഴ് ഇരുപത്തി ഒന്ന് ആറ്റിങ്ങൽ, പതിനേഴ് നാൽപ്പത്തി ഒന്ന് കുളച്ചൽ, കുളച്ചൽ. ഓക്കെ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഓർക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം പണ്ട് കാലങ്ങളിലെ സ്ഥിരം ചോദ്യമായിരുന്നു. ഇനി അങ്ങോട്ട് ചോദിക്കാൻ സാധ്യതയും നമുക്ക് കൽപ്പിക്കാം. അത്തരത്തിലുള്ള ചോദ്യമാണ്. കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപമാണ്. അടുത്തത്, മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, പതിനേഴ് തൊണ്ണൂറ്റി രണ്ട്, പതിനേഴ് ഇരുപത്തി ഒന്ന്, പതിനേഴ് നാൽപ്പത്തി ഒന്ന്, അടുത്തത് പതിനേഴ് തൊണ്ണൂറ്റി രണ്ട്. പതിനേഴ് ഇരുപത്തി ഒന്ന് ആറ്റിങ്ങൽ, പതിനേഴ് നാൽപ്പത്തി ഒന്ന് കുളച്ചൽ യുദ്ധം, പതിനേഴ് തൊണ്ണൂറ്റി രണ്ട് ശ്രീരംഗപട്ടണം സന്ധി. ആരൊക്കെ തമ്മിലാണ് ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെച്ചത്? ബ്രിട്ടീഷുകാർ, മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും, ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും ശ്രീരംഗപട്ടണം സന്ധി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒപ്പുവെച്ചു. ഓക്കെ. ഈ ഒരു സന്ധിയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സന്ധി പ്രകാരം, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരമാണ് മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത്. മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയായ സന്ധി ചോദിച്ചാൽ ശ്രീരംഗപട്ടണം സന്ധി. ശ്രീരംഗപട്ടണം സന്ധിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച പ്രദേശം ഏതാണ് എന്ന് ചോദിച്ചാൽ മലബാർ. ഏതാണ്? മലബാർ. അങ്ങോട്ട് മാറിപ്പോകരുത്, കൃത്യമായി ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ചോദിക്കും, മാറിപ്പോകരുത്. ശ്രീ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്. ഒന്ന് ശരിയാണോ?
കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം, ശരിയാണോ എന്നിങ്ങനെ ചോദിക്കും. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ നടന്ന കലാ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം, ശരിയാണോ? അല്ല. അത് കൃത്യമായി അങ്ങനെ തന്നെ പഠിച്ചു പോയാൽ നമുക്കത് മനസ്സിലാകും. ഇനി അടുത്തത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ബ്രിട്ടീഷുകാർക്ക് ശ്രീരംഗപട്ടണ ഉടമ്പടിയിലൂടെ എന്ത് ചെയ്തു? മലബാർ ലഭിച്ചെങ്കിൽ ബ്രിട്ടീഷ് മേൽക്കോയ്മ കൊച്ചി രാജാവ് അംഗീകരിച്ച വർഷവും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ എന്താണ് കൊച്ചി രാജാവ് അംഗീകരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഏത് വർഷത്തെ ഉടമ്പടി പ്രകാരമാണ് തിരുവിതാംകൂറും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മലബാർ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൊച്ചി രാജാവും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തിരുവിതാംകൂറും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു. ആരാണ്? തിരുവിതാംകൂറും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ വർഷങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, ഇപ്പോ പഠിച്ചു വെക്കുക. ഇനി മലബാറിൽ എങ്ങനെയാണ് ഇംഗ്ലീഷുകാർ പിന്നെ ഭരണം നടത്തിയെന്ന് വെച്ചാൽ നേരിട്ടാണ്. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തി. ഇനി കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയ പ്രദേശം ഏത് എന്ന് ചോദിച്ചാൽ മലബാർ എന്ന് മനസ്സിലാക്കണം. ഏതാണ്? മലബാർ. മലബാറിൽ മാത്രമാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയത്. കൊച്ചിയിലും തിരുവിതാംകൂറിലും സാമന്ത രാജാക്കന്മാർ വഴിയാണ് ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയത് എന്ന വസ്തുത മനസ്സിലാക്കുക. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചു. കൊച്ചിയിലും തിരുവിതാംകൂറിലും സാമന്ത രാജാക്കന്മാർ വഴി ബ്രിട്ടീഷുകാർ ഭരണം നടത്തി. അത് മനസ്സിലാക്കുക. അടുത്തത് വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന് ഇമ്പോർട്ടന്റ് ആണ്. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് കുണ്ടറ വിളംബരം ജനുവരി പതിനൊന്ന് ജനുവരി പതിനൊന്ന് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന് വളരെ വളരെ ഇമ്പോർട്ടന്റ്. ആരാണ് കുണ്ടറ വിളംബരം നടത്തിയത്? വേലുത്തമ്പി ദളവ. ആരാണ്? വേലുത്തമ്പി ദളവ. അടുത്തത് കേരള സിംഹം എന്നും പൈച്ചിരാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും പേരുകളിൽ അറിയപ്പെടുന്ന ആരാണ്? പഴശ്ശിരാജയാണ്. പഴശ്ശിരാജ അറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകളാണ് കേരള സിംഹം എന്നും പൈച്ചിരാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും. പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ, കേരള സിംഹം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. പഴശ്ശിരാജ. കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാരാണ്? Sardar K M Panikkar. History of Kerala എന്ന കൃതി രചിച്ച അതേ സർദാർ കെ എം പണിക്കരാണ് കേരള സിംഹം എന്ന നോവലും രചിച്ചിരിക്കുന്ന ചരിത്ര നോവലാണ് കേരള സിംഹം. ആരെക്കുറിച്ചാണ്? പഴശ്ശിരാജയെക്കുറിച്ച്. അങ്ങനെ പഴശ്ശിരാജയെക്കുറിച്ച് കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ച വ്യക്തി സർദാർ കെ എം പണിക്കർ. ഇദ്ദേഹം അതുപോലെ പഴശ്ശിരാജ അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകൾ കേരള സിംഹം എന്നും പൈച്ചിരാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നുമാണ് എന്ന് ഓർക്കുക. ഇനി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാറിൽ നടന്ന ശക്തമായ ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി കൂടിയാണ് ആര്? പഴശ്ശിരാജ. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ശക്തമായ ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി പഴശ്ശിരാജ.
ഇനി പഴശ്ശിരാജ ഒളിപ്പോര് നടത്തിയത് ആരുടെയൊക്കെ സഹായത്തിലാണ്, അല്ലെങ്കിൽ പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ സഹായിച്ച വ്യക്തികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ചെമ്പൻ പോക്കർ, കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലക്കൽ ചന്തു എന്നിവരാണ്. ചെമ്പൻ പോക്കറുണ്ട്, കൈതേരി അമ്പു നായരുണ്ട്, എടച്ചേന കുങ്കൻ നായരുണ്ട്, വയനാട്ടിലെ കുറിച്യ നേതാവായ തലക്കൽ ചന്തു. ചെമ്പൻ പോക്കർ, കൈതേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു എന്നിവരാണ് പഴശ്ശിരാജയെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടാൻ സഹായിച്ച വ്യക്തികൾ. ഇനി പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം ചിലപ്പോൾ ചോദിക്കാം, ഓർക്കുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്താണ്? ശ്രീരംഗപട്ടണം സന്ധി, ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ. അതിനുശേഷം പഴശ്ശി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ എന്താണ്? പഴശ്ശി യുദ്ധം. പഴശ്ശി യുദ്ധത്തിന്റെ കാലഘട്ടമാണ്. ഇതിൽ ഒന്നാം പഴശ്ശി യുദ്ധത്തിന്റെ കാലഘട്ടം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ, തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ. മുൻ ഒരു വർഷത്തെ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, ഒന്നാം പഴശ്ശി യുദ്ധം അവസാനിച്ച വർഷം ഏത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ആരംഭിച്ചു, തൊണ്ണൂറ്റി ഏഴിൽ കഴിഞ്ഞു. ആ പഴശ്ശി യുദ്ധങ്ങളുടെ ആകെയുള്ള കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാരണം ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നിഷേധത്തിനെതിരെയായിരുന്നു ഒന്നാമത്തെ കലാപം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങൾക്കെതിരെയാണ് ഒന്നാമത്തെ കലാപം. ഇനി ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രം പുരളിമലയാണ്. കണ്ണൂർ ജില്ലയിലെ പുരളിമലയാണ് ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നത്. ഇനി രണ്ടാം പഴശ്ശി കലാപമാണ് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം പഴശ്ശി കലാപം. അതിന് കാരണം ചോദിച്ചാൽ ബ്രിട്ടീഷുകാര് വയനാട് പിടിച്ചടക്കാൻ ശ്രമിച്ചതാണ്. ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചടക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി കലാപത്തിന്റെ കാരണം. ഇനി പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരളവർമ്മ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയതാരാണ്? അത് എം ടി വാസുദേവൻ നായരാണ്. മുൻപ് ചോദിച്ച ചോദ്യമാണ്. കേരളവർമ്മ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായർ. പഴശ്ശി കലാപമാണ് പ്രമേയം. കേരളവർമ്മയുടെ എം ടി വാസുദേവൻ നായരാണ്. ഇനി പഴശ്ശി കലാപം അടിച്ചമർത്തിയ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? തോമസ് ഹാർവേ ബാബർ ആണ്. ബ്രിട്ടീഷ് സോറി പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ, പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ എന്ന് പറയുന്ന വ്യക്തി. ഇനി എടച്ചന കുങ്കനും തലക്കൽ ചന്തുവും ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്തിട്ടുണ്ട്. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് പഴശ്ശി യുദ്ധം അവസാനിക്കുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ എന്ത് ചെയ്തു? പനമരം കോട്ട പിടിച്ചെടുത്തു. ആരൊക്കെ? എടച്ചന കുങ്കനും തലക്കൽ ചന്തുവും. എടച്ചേന കുങ്കനും തലക്കൽ ചന്തുവും ചേർന്ന് പനമരം കോട്ട ആയിരത്തി എണ്ണൂറ്റി രണ്ട്. ഇതോർത്ത് വെക്കുക, മുൻ വർഷങ്ങളിൽ പല പലതവണ പരീക്ഷകളിൽ ചോദിച്ചൊരു ചോദ്യമാണ്. തലക്കൽ ചന്തുവും എടച്ചന കുങ്കനും ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം, പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം ചോദിച്ചിട്ടുണ്ട്. ഇനി പഴശ്ശിരാജ വധിക്കപ്പെട്ടതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് പഴശ്ശിരാജ വധിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജ വധിക്കപ്പെട്ടു. ഇനി പഴശ്ശി സ്മാരകം എവിടെ സ്ഥിതി ചെയ്യുന്നു? മാനന്തവാടിയിൽ, വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി സ്മാരകം മാനന്തവാടിയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തത്, ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായത് എന്ന് പറയപ്പെടുന്നത് പഴശ്ശി യുദ്ധമാണ്. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായത് പഴശ്ശി യുദ്ധമാണെന്ന് ഓർക്കുക. ഇനി പഴശ്ശി കലാപം നേരിടുന്നതിനായി നിയോഗിക്കപ്പെട്ട സൈനിക മേധാവി ആരാണ്? അതാണ് ആർതർ വെല്ലസ്ലി. പഴശ്ശി കലാപം നേരിടുന്നതിനായി നിയോഗിക്കപ്പെട്ട സൈനിക മേധാവി, പഴശ്ശി കലാപം നേരിടുന്നതിനായി നിയോഗിക്കപ്പെട്ട സൈനിക മേധാവി ആർതർ വെല്ലസ്ലിയാണ്. ആരാണ്? Arthur Wellesley. ഇനി ആർതർ വെല്ലസ്ലി പഴശ്ശിരാജയെ പിടികൂടാൻ രൂപീകരിച്ച ഒരു സൈനിക സംഘമുണ്ട്. പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം. അതാണ് കോൽക്കാർ. എന്താണ് കോൽക്കാർ എന്ന് വ്യക്തമായി പഠിച്ചു വെക്കുക. പഴശ്ശിരാജയെ പിടികൂടാൻ വെല്ലസ്ലി, ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘമാണ് കോൽക്കാർ. പഴശ്ശിരാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘമാണ് കോൽക്കാർ. ഇനി പഴശ്ശിരാജ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ എവിടെയാണ് വെടിയേറ്റു മരിച്ചത്? മാവിലാൻതോട്. വയനാട് ജില്ലയിലെ മാവിലാൻതോടിലാണ് പഴശ്ശിരാജ വെടിയേറ്റു മരിക്കുന്നത്. ഇനി പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. പഴശ്ശി മ്യൂസിയം കോഴിക്കോട് ജില്ലയിലും പഴശ്ശി ഡാം കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. പഴശ്ശി സ്മൃതി മന്ദിരം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിൽ സ്ഥിതി ചെയ്യുന്നു. ഓർക്കുക, പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി മ്യൂസിയം കോഴിക്കോട്, പഴശ്ശി ഡാം കണ്ണൂർ, പഴശ്ശി സ്മൃതി മന്ദിരം കണ്ണൂർ മട്ടന്നൂർ. പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി മ്യൂസിയം കോഴിക്കോട്, പഴശ്ശി ഡാം കണ്ണൂർ, പഴശ്ശി സ്മൃതി മന്ദിരം മട്ടന്നൂർ കണ്ണൂർ. ഓക്കെ, ഓർത്തു വെച്ചേക്കുക, മറക്കരുത്. ഇനി തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ദിവാൻമാരാണ് വേലുത്തമ്പിയും പാലിയത്തച്ഛനും. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ദിവാൻമാരാണ് വേലുത്തമ്പിയും പാലിയത്തച്ഛനും എന്ന് പറയുന്നത്. ഇനി തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും സംയുക്ത സൈന്യം ആരുടെ ഔദ്യോഗിക വസതിയാണ് ആക്രമിച്ചത്? ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മെക്കാളയുടെ ഔദ്യോഗിക വസതിയാണ് തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും സംയുക്ത സൈനികം ആക്രമിച്ചത്. അതായത് ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മെക്കാളയുടെ ഔദ്യോഗിക വസതി എന്ത് ചെയ്തു? തിരുവിതാംകൂറിലെയും കൊച്ചി, അതായത് വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛന്റെയും സംയുക്ത സൈന്യം എന്ത് ചെയ്തു? ആക്രമിച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. ഇനി എവിടെയാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത്? മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച്. പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്തത്. അതായത് വേലുത്തമ്പി ദളവയെ പിടികൂടുമെന്ന ആ ഒരു ഘട്ടം വന്നപ്പോഴാണ് അദ്ദേഹം മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്തത്.
ഇനി വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിൽ എന്ത് ചെയ്തു? ഈ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കി ആൾക്കാർക്ക് കാണാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതാ എവിടെയാണ്? കണ്ണമ്മൂലയിൽ, തിരുവനന്തപുരത്തിലെ കണ്ണമ്മൂലയിൽ. ഇനി പാലിയത്തച്ഛനെ എങ്ങോട്ടേക്കാണ് നാട് കടത്തിയത്? പാലിയത്തച്ഛനെ നാട് കടത്തുകയാണ് ചെയ്തത്. അത് മദ്രാസിലേക്കാണ് നാട് കടത്തുന്നത്. അതായത് വേലുത്തമ്പ തമ്പി ദളവ ആത്മഹത്യ ചെയ്തു ആ മണ്ണടി ക്ഷേത്രത്തിൽ. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം എന്ത് ചെയ്തു? തിരുവനന്തപുരം കണ്ണമ്മൂലയിൽ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കി. എന്നാൽ പാലിയത്തച്ഛനെ മദ്രാസിലേക്ക് നാട് കടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. കൂടാതെ തമ്പി വേലായുധൻ ചെമ്പകരാമൻ എന്നും ചോദിക്കാറുണ്ട്. തമ്പി വേലായുധൻ ചെമ്പകരാമൻ എന്നും വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമമാണ്. ഇനി വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായ വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി രണ്ട് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം. ആരൊക്കെ? എടച്ചനക്കുങ്കനും തലക്കൽ ചന്തുവും ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് തിരുവിതാംകൂറിന്റെ ദിവാനായി വേലുത്തമ്പി ദളവ അധികാരമേൽക്കുന്നത് എന്നോർക്ക് ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ. വേലുത്തമ്പി ദളവയുടെ ജന്മദേശമാണ് കന്യാകുമാരിക്കടുത്തുള്ള തലക്കുളം എന്ന് പറയും. തലക്കുളം കന്യാകുമാരിയുടെ ഭാഗമായിട്ടുള്ള തലക്കുളമാണ് വേലുത്തമ്പി ദളവയുടെ ജന്മദേശം. ഇനി ദളവ മണ്ണടിയിൽ വെച്ച് ആത്മഹത്യ ചെയ്ത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് മണ്ണടിയിൽ വെച്ച് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്യുന്നത്. മണ്ണടി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലെ മണ്ണടിയിലാണ് എന്ന് ഓർക്കുക. മണ്ണടിയിലാണ് ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇനി വേലുത്തമ്പി ദളവയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയർ മ്യൂസിയത്തിലാണ്. തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിലാണ് വേലുത്തമ്പി ദളവയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി വേലുത്തമ്പി ദളവയുടെ ലോഹപ്രതിമ എവിടെ സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലായിട്ട് സ്ഥിതി ചെയ്യുന്നത് വേലുത്തമ്പി ദളവയുടെ ലോഹപ്രതിമയാണ്. വേലുത്തമ്പി ദളവയുടെ ലോഹപ്രതിമയാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലായിട്ട് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ദളവയുടെ നേട്ടങ്ങൾ ചോദിക്കാം. ദളവയുടെ നേട്ടങ്ങൾ താഴെ തന്നിരിക്കുന്ന വേലുത്തമ്പി ദളവയുടെ നേട്ടങ്ങളിൽ പെടാത്തത് ഏത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കാം, അല്ലെങ്കിൽ പെടുന്നത് ഏത് എന്ന് ചോദിക്കാം. അതിൽ ഒന്നാമത്തത് തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു. രണ്ട്, പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി. പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി. മൂന്ന്, ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ചു. ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ചു. അപ്പൊ മൂന്ന് പ്രധാനപ്പെട്ട ഭരണ നേട്ടങ്ങൾ: തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു, പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി, ചങ്ങനാശ്ശേരി അടിമച്ചന്ത സ്ഥാപിച്ചു. ഇനി വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാരാണ്? അത് കേണൽ ലീഗർ ആണ്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ലീഗർ. ഇനി അടുത്തത് പരീക്ഷയിലൊക്കെ ചോദിച്ച ഒരു ചോദ്യമാണ്, നാട്ടുകൂട്ടം ഇളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാവ് അത് വേലുത്തമ്പി ദളവയാണ്. ഒരുപാട് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. നാട്ടുകൂട്ടം ഇളക്കം ആരുമായി ബന്ധപ്പെടുന്നു? വേലുത്തമ്പി ദളവയുമായിട്ട്. നാട്ടുകൂട്ടം ഇളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് വേലുത്തമ്പി ദളവ.
ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രിമുഖ്യൻ എന്ന പദവി വഹിച്ചതാരാണ്? അത് പാലിയത്തച്ഛനാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രിമുഖ്യൻ എന്ന പദവിയാണ് പാലിയത്തൻ അച്ഛൻ വഹിച്ചത്. പാലിയം കുടുംബത്തിലെ മുതിർന്ന അംഗത്തിന്റെ സ്ഥാനപ്പേരാണ് വലിയച്ഛൻ എന്ന് പറയുന്നത്. പാലിയം കുടുംബത്തിലെ മുതിർന്ന അംഗത്തിന്റെ സ്ഥാനപ്പേരാണ് വലിയച്ഛൻ എന്ന് പറയുന്നത്. ഇനി ഡച്ചുകാരുടെ സഹായത്തോടെ പാലിയത്തച്ഛന്മാർ നിർമ്മിച്ച ഡച്ച് മോഡൽ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് ചേന്ദമംഗലത്താണ്. ഡച്ചുകാരുടെ സഹായത്തോടെയാണ് പാലിയത്തച്ഛന്മാർ എന്ത് ചെയ്തത്? തങ്ങളുടെ ആസ്ഥാന മന്ദിരം പണി കഴിപ്പിച്ചത്. അത് ഡച്ച് മോഡലിലാണ്. ഡച്ചുകാരുടെ സഹായത്തോടെ അവരുടെ ഡച്ച് മോഡലിൽ എന്ത് ചെയ്തു? പാലിയത്തച്ഛന്മാർ തങ്ങളുടെ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചു. എവിടെ? ചേന്ദമംഗലം. എവിടെയാണ്? ചേന്ദമംഗലം. ഇനി പാലിയം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ആരംഭിച്ചത്. ഈ പാലിയം സത്യാഗ്രഹം സമരം ഉദ്ഘാടനം ചെയ്തത് സി കേശവനാണ്. പാലിയം സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തത് സി കേശവനാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഒന്നാമത്തെ ഭാഗം, പാർട്ട് വൺ എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. ഏത്? കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ പാഠഭാഗമാണ്. നാല് മാർക്ക് വരെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് കൃത്യമായി പഠിക്കുക. ഇതിന്റെ ബാക്കി അടുത്ത ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്കും ചെയ്യണം. കൂടാതെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. പിന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.